നാട്ടുരാജാവ് എന്ന ടാസ്ക്, ആ ടാസ്ക് ഔദ്യോഗികമായി അവസാനിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. ഈ ടാസ്ക് ഏറ്റവും നല്ല രീതിയിൽ കളിക്കുവാൻ കഴിഞ്ഞ ഒരേ ഒരു വ്യക്തി ജിന്റോ മാത്രമായിരുന്നു. ജിന്റോ വളരെ മനോഹരമായിട്ട്, അതായത് ഇതൊരു അറുബോറൻ ടാസ്ക്കാണ്, പക്ഷേ ഈ ബോറൻ ടാസ്കിനെ എങ്ങനെ ആരാധകർക്ക് ആസ്വദിക്കുവാൻ കഴിയും എന്ന രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ചുരുങ്ങിയ നിമിഷം കൊണ്ട് ഗംഭീരമായിട്ട് അത് ചെയ്തെടുക്കുവാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞു. ഓരോ മത്സരാർത്ഥികളും നിലവിലുള്ള രാജാവിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ അധികാരം പിടിച്ചു പറിക്കാം എന്നാഗ്രഹിക്കുന്ന സമയത്ത് ജിന്റോ വളരെ മാന്യമായ രീതിയിൽ മറ്റൊരാളുടെ കയ്യിലേക്ക് ഇത് ഏൽപ്പിക്കുകയായിരുന്നു. അത് ജാസ്മിനാണ്. ടാസ്ക് വെച്ചിട്ട് ആ ടാസ്കിൽ വിജയിക്കുന്ന വ്യക്തിക്ക് അധികാരം കൈമാറുക. അങ്ങനെ ടാസ്കിൽ വിജയിച്ചു വന്നത് ജാസ്മിനായിരുന്നു. എന്നാൽ ജാസ്മിൻ വന്നതും പോയതുമൊന്നും ജാസ്മിൻ പോലും അറിഞ്ഞില്ല. അതുപോലെയായിരുന്നു ആ വീട്ടിൽ മറ്റുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങൾ. ഇവിടെ സിജോ ഒരു ഗെയിം ചേഞ്ചറായി മാറി എന്ന രീതിയിലാണ് സിജോയുടെ രീതികളൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ സിജോയ്ക്ക് ഒരു ഗെയിം ചേഞ്ചറുമാകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വ്യക്തമാക്കുന്നതായിരുന്നു ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ്. ആ ടാസ്ക് തന്നെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇപ്പോൾ ഒരു രാജാവില്ലാത്തത് കൊണ്ട് ഇനിയിപ്പോൾ ആ ടാസ്ക് മുൻപോട്ട് കൊണ്ടുപോകുന്നില്ല. അതിന്റെ കാരണം ജാസ്മിന്റെ കയ്യിലേക്ക് ചെങ്കോലും കിരീടവും എത്തി ഏകദേശം 5 മിനിറ്റിനുള്ളിൽ തന്നെ ജാസ്മിന്റെ കയ്യിൽ നിന്ന് സിജോ ചെങ്കോൽ പിടിച്ചു പറിച്ചു കൊണ്ടുപോയി. അതിനുശേഷം സിജോ തന്നെ ആ ചെങ്കോൽ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ഒരു ബൾബ് പൊട്ടിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നീട് ചെങ്കോൽ കൈ വെച്ചുകൊണ്ട് നിൽക്കുവാൻ സിജോയ്ക്ക് തന്നെ ഒരു ഭയമുണ്ടായി. അത് പതിയെ അർജുന്റെ കയ്യിലേക്ക് കൈമാറി. അർജുന്റെ കയ്യിൽ നിന്നും അത് ശ്രീതു വാങ്ങി. ജാസ്മിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ പരാതിയും പരിഭവവും ഇതാണ്, ജാസ്മിന്റെ കയ്യിലേക്ക് അധികാരമെത്തിയതിനു ശേഷം അവർക്ക് പെർഫോം ചെയ്യുവാനുള്ള അവസരം കൊടുത്തില്ല എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ ദിവസം സായിക്ക് നേരെയും ഇതുപോലെ തന്നെയുള്ളൊരു ആക്രമണം നടത്തി. പക്ഷേ അത് ഫണ്ണായിട്ടാണ് എല്ലാവരും എടുത്തത്. എന്നാൽ ജാസ്മിൻ ആ സ്ഥാനത്തേക്ക് വന്നതുകൊണ്ട്, ഞാനായതുകൊണ്ട് മാത്രം എനിക്കെതിരെ ശത്രുതാ നടപടികളോടുകൂടിയാണ് നീങ്ങിയത്. ഇതൊരു ഫണ്ണായിട്ട് അവർക്ക് കാണുവാൻ കഴിഞ്ഞില്ല. കാരണം ഈ സ്ഥാനത്ത് വന്നത് ജാസ്മിനായി പോയി. മറ്റാരായിരുന്നുവെങ്കിലും അത് ഫണ്ണായിട്ട് തന്നെ കാണുമായിരുന്നു. എന്നാൽ ജാസ്മിന്റെ നേരെ മാത്രമാകുമ്പോൾ ശത്രുതാ മനോഭാവവും ബാക്കിയുള്ളിടത്തെല്ലാം ഫണ്ണും. ജാസ്മിൻ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ രണ്ടാൾക്കാരെ എൻ്റെ പരിചാരകരായിട്ട് എടുത്തു. അതിലൊന്ന് ശ്രീതു ആയിരുന്നു, മറ്റൊന്ന് അഭിഷേകായിരുന്നു. അഭിഷേകിനെ ഞാൻ എടുക്കുവാൻ കാരണം അവന് കൈക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവനെ കൊണ്ട് ജോലി എടുപ്പിക്കണ്ട എന്നുള്ള ഒരു പരിഗണനയായിരുന്നു ഞാൻ കണ്ടത്. രണ്ടാമത് ശ്രീതുവിനെ ഞാൻ എൻ്റെ അരികിലേക്ക് വിളിച്ചത് ശ്രീതുവിന് രാജ്ഞിയാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളിൽ രണ്ടിൽ ഒരാൾക്കിത് തരണം എന്ന താല്പര്യത്തിലായിരുന്നു ഞാനായിരുന്നത്. ശ്രീതുവിൻ്റെ കയ്യിലേക്ക് ചെങ്കോൽ വന്നപ്പോൾ ഞാൻ ശ്രീതുവിനോട് പറഞ്ഞു, ഇന്നാ ഈ മാലയും കൂടി താക്കോലും കൂടി ഞാൻ നിന്റെ കയ്യിലേക്ക് തരാം, നീ രാജ്ഞി ആയിക്കോളാൻ പറഞ്ഞു. പക്ഷേ ശ്രീതുവിന് അപ്പോൾ രാജ്ഞിയാകണ്ട എന്ന് പറഞ്ഞ് മാറിപ്പോവുകയും ചെയ്തു. തുടർന്ന് ഞാൻ ആഗ്രഹിച്ചത് അഭിഷേക് ആകണമെന്ന. അഭിഷേകിൻ്റെ കയ്യിലേക്ക് തൊപ്പിയും തുണിയും താക്കോലും ഞാൻ കൊടുത്തു. എന്നാൽ അഭിഷേക് പോലും അവിടെ എന്നെ കുത്തുവാൻ വേണ്ടിയാണ് താല്പര്യപ്പെട്ടത്. അവിടെ രാജാവാകുവാൻ അഭിഷേക് താല്പര്യപ്പെട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ എങ്ങനെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ചല്ല നിങ്ങൾ എന്നോട് കാണിക്കുന്നത്.
ഈ സ്ഥാനത്ത് ജാസ്മിൻ വന്നതുകൊണ്ട് മാത്രമാണ് എല്ലാവർക്കും പ്രശ്നം. വേറെ ആരിവിടെ വന്നിരുന്നെങ്കിലും യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. ഒടുവിൽ രാജാവില്ലാതെ രാജ്യം അനാഥമായി കിടക്കുകയാണ്. ഇവിടെ നോറയ്ക്ക് ഒരു പൊടി ആഗ്രഹമുണ്ട് രാജ്ഞിയാകണമെന്ന്. നോറയുടെ കയ്യിലേക്ക് താക്കോലും കിരീടവും കുപ്പായവും കൊടുത്ത് നോറയെ രാജ്ഞിയാക്കുവാൻ അഭിഷേകിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ചെങ്കോല് വിട്ടുകൊടുക്കുവാൻ ശ്രീതു കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ നോറയുടെ രാജ്ഞി സ്ഥാനവും പൊലിഞ്ഞു. അപ്പോൾ പിന്നെ കാര്യം പച്ചപിടിക്കുവാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബിഗ് ബോസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു ഈ നാട്ടുരാജാവ് എന്ന ടാസ്ക് അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന്. ഇതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുവാൻ കാര്യമില്ല. കാരണം ഈ സീസണിന്റെ തുടക്കം മുതൽ ഇവിടം വരെയും ബിഗ് ബോസ് കൊടുക്കുന്ന എല്ലാ ടാസ്കുകളും അതിന്റെ കടക്കൽ കത്തിവെച്ച് നശിപ്പിച്ചു കളയുക എന്നുള്ളത് തന്നെയാണ് ഈ സീസണിൽ ഓരോ മത്സരാർത്ഥിയുടെയും മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും നമുക്ക് അധികമൊന്നും പ്രതീക്ഷിക്കുവാനും കഴിയില്ല. എന്തായാലും തൽക്കാലം വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.